പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് പരസ്പരം സ്നേഹിക്കുന്നവരുടെ ദിനമായ വാലന്റൈൻസ് ഡേ. ഒരു കഥ കേൾക്കൂ, സ്നേഹക്കരുതൽ. നോക്കൂ, ആ ലോല എത്ര സുന്ദരിയാണ്. മാൻകൂട്ടത്തിനിടയിലെ സുന്ദരിയായ മാൻപേടയെ നോക്കി ഡിങ്കു കൂട്ടുകാരോട് പറഞ്ഞു. ഇക്കാട്ടിലെ നിരവധി സുന്ദരന്മാർ അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് പുറകെ ചെന്നിട്ടും അവൾ കണ്ട ഭാവം നടിച്ചില്ല. കൂട്ടുകാരനായ ജിങ്കിമാൻ പറഞ്ഞു. പക്ഷെ എന്തോ എനിക്കവളെ വലിയ ഇഷ്ടമാണ്. ഡിങ്കു ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. സ്നേഹം സത്യമാണെങ്കിൽ ഒരിക്കൽ അവൾ തിരിച്ചറിയാതിരിക്കില്ല. കൂട്ടുകാരനായ ഡോറൻ അവനെ സമാധാനിപ്പിച്ചു. ഡിങ്കു പലവട്ടം അരികിലൂടെ നടന്നു പോയിട്ടും ലോല കണ്ടതായി നടിച്ചില്ല. ഒരു ദിവസം അവൻ രണ്ടും കൽപ്പിച്ച് ചോദിച്ചു, മീൻമിഴിപ്പെണ്ണാളെ, നീ എങ്ങോട്ടോടുന്നു? വേഗം കുറച്ചു നിന്ന് നീ ഇന്നെന്നോട് മിണ്ടിടാമോ? മടിച്ചു മടിച്ച് അവൾ മറുപടി നൽകി, ഇല്ല, എനിക്കു തെല്ലും നിൽക്കുവാൻ നേരമില്ല. കൂട്ടം പിരിഞ്ഞു പോയാൽ വീട്ടുകാർ കോപിച്ചിടും. അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും തന്നോട് ചെറിയ ഇഷ്ടമുണ്ടെന്ന് ഡിങ്കുവിന് തോന്നി. എങ്കിലും കുറച്ചു ദിവസം ഡിങ്കു ആ ഭാഗത്തേക്ക് വന്നതേയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പുൽമേടിന് സമീപത്തുകൂടി നടന്നു പോകുന്ന ഡിങ്കു മാനുകളുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് ഓടിച്ചെന്നു. മാൻകൂട്ടത്തിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ലോലയെ പിടിക്കാൻ കണ്ണു തുറിച്ച് ഒരു കുറുക്കൻ. എന്തു ചെയ്യണമെന്നറിയാതെ മറ്റുള്ളവർ ഭയന്നു നിലവിളിച്ചു. ഡിങ്കു രണ്ടും കൽപ്പിച്ച് കൊമ്പും കുലുക്കി മുന്നിൽ ചെന്ന് ദേഷ്യത്തോടെ പറഞ്ഞു, സാധുമാനുകളെ ദ്രോഹിക്കാൻ വരുന്ന കള്ളക്കുറുക്ക, കടന്നു പൊക്കോ. നീ ഉന്നം വച്ച ഇവൾ എന്റെ എല്ലാം എല്ലാമാണ്. ഇവളെ തൊട്ടുപോകരുത്. ഈ കൊമ്പുകളുടെ മൂർച്ച അറിയണമെന്നില്ലെങ്കിൽ വേഗം പൊക്കോ.
ഡിങ്കുവിന്റെ ധൈര്യത്തോടെയുള്ള സംസാരം കേട്ട് കുറുക്കൻ പതറി. ഡിങ്കു കൊമ്പും കുലുക്കി അവനെ നേരിടാനായി ചെന്നു. കുറുക്കൻ ഭയന്ന് അവിടെ നിന്നോടി. അത്ഭുതകരമായ ഈ കാഴ്ച കണ്ട് ലോല ഉൾപ്പെടെയുള്ളവർ അന്തം വിട്ടു. ഒരു മാൻകുട്ടി ഇത്രയും ക്രൂരനും ശക്തനുമായ കുറുക്കനെ ധൈര്യത്തോടെ നേരിടുന്നു, ഭയപ്പെടുത്തി ഓടിച്ചു വിട്ടു. അത്ഭുതം തന്നെ. അതും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് വേണ്ടി. കുറുക്കൻ പോയപ്പോൾ ഭയവും കിതപ്പും മൂലം വിറച്ചുകൊണ്ടിരുന്ന മാൻകുട്ടി സാവധാനം സമനില വീണ്ടെടുത്തു. തനിക്കു വേണ്ടിയാണല്ലോ ഡിങ്കു ഈ സാഹസത്തിന് മുതിർന്നതെന്നോർത്തപ്പോൾ അവൾക്ക് അഭിമാനവും സന്തോഷവും തോന്നി. മാൻകൂട്ടത്തിലെ മറ്റുള്ളവർ കണ്ടെന്ന് മനസ്സിലായപ്പോൾ ചെറിയ ലജ്ജയും തോന്നി. അവൾ നാണിച്ച് തല താഴ്ത്തി നിന്നു. അപ്പോൾ മാനുകളുടെ തലവനായ ധർമ്മൻ പറഞ്ഞു, എന്റെ മോളുടെ സ്നേഹവും നിന്റെ ധൈര്യവും ഞാൻ കണ്ടു. എന്റെ മോളോട് നിനക്കിത്ര ഇഷ്ടമാണല്ലേ? അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ എനിക്കൊട്ടും വിരോധമില്ല. ലോലയുടെ മുഖഭാവം കണ്ടപ്പോൾ പിതാവിന് മകളുടെ ഇഷ്ടം മനസ്സിലായി. അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടെ അവർ ഒന്നു ചേർന്നു. സ്നേഹിക്കുന്നവർക്ക് ആപത്ത് വരുമ്പോൾ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ മുന്നോട്ട് വരുന്നവരെ തിരിച്ചും സ്നേഹിക്കണം, അമ്മമാൻ ലോലുവിനോട് പറഞ്ഞു. അവൾ നാണത്തോടെ ഡിങ്കുവിനെ നോക്കി കണ്ണിറുക്കി.